അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. രണ്ട് മരണവാർത്തകളാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചത്. ഒന്ന്, തൃശ്ശൂർ ജില്ലയിലെ പാടൂർ സെന്റർ തെക്ക് ഭാഗത്ത് താമസിക്കുന്ന PT Ashraf മകൻ തൻവീർ അഷ്റഫ്, 27 വയസ്സ്, UKയിൽ വെച്ച് മരണപ്പെട്ടു. കബറടക്കം ഇന്ന് ഉച്ചക്ക് 2 മണിക്ക് ശേഷം പാടൂർ പള്ളി ഖബർസ്ഥാനിൽ. മാതാവ് ഷാമില, സഹോദരങ്ങൾ ആയിഷ, ആഷിഖ്. അള്ളാഹു സുബ്ഹാനഹു വതആല ഈ സഹോദരന് മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ സഹോദരന്റെ എല്ലാ തെറ്റുകുറ്റങ്ങളും പുറത്ത് മാഫാക്കി കൊടുക്കുമാറാവട്ടെ. നമ്മളെ എല്ലാവരെയും അവന്റെ ജന്നാത്തിൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. മറ്റൊരു മരണം ernakulam ജില്ലയിലെ ആലുവയിലാണ്. ആലുവ കുന്നത്തേരി സുബി റഷീദാണ് മരണപ്പെട്ടത്. ചില ആളുകളെ നമ്മൾ അറിയുന്നത് അവരുടെ മരണശേഷമാണ്. അവർ എങ്ങനെയുണ്ടായിരുന്നു എന്നുള്ള കാര്യം അവരുടെ മരണത്തിന് ശേഷമാണ് നമ്മൾ അറിയുന്നത്. അങ്ങനെയുള്ളൊരു വ്യക്തിയായിരുന്നു സുബി റഷീദ് എന്ന് പറയുന്ന സഹോദരൻ. ആലുവ കുന്നത്തേരി കവലയിൽ ജനങ്ങളുമായി ഏറെ സൗഹൃദം തീർത്ത വ്യാപാരി, അർഹരായ സാധാരണക്കാർക്ക് ഇരുചെവി അറിയാതെ സഹായിച്ച മനുഷ്യസ്നേഹി. നാലഞ്ച് ദിവസങ്ങൾക്ക് മുൻപ് വരെ നർമ്മഭാഷണങ്ങൾ പങ്കുവെച്ച് പിരിഞ്ഞതാണ്. ഈ രണ്ടുപേർക്കും നാഥൻ സ്വർഗം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. കുടുംബത്തിന് ക്ഷമയും സമാധാനവും ശാന്തിയും നൽകുമാറാവട്ടെ. നമ്മെ എല്ലാവരെയും അവന്റെ ജന്നാത്തിൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.